Johngiri ബ്ലോഗിൻ്റെ പുതിയൊരു ട്രാവലിംഗ് വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് മിഠായി തെരുവിലാണ് വന്നിരിക്കുന്നത്. കോഴിക്കോട് വന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പ്രഭുദേവയുടെ ബിഹൈൻഡ് വുഡ്സ് പ്രൊഡക്ഷൻ നിർമ്മിക്കുന്ന ആ, മനോജ് സാർ ഡയറക്ടറായിട്ടുള്ള ഒരു തമിഴ് മൂവിയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. കുന്നമംഗലത്തായിരുന്നു, കോഴിക്കോട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങുന്ന വഴിക്ക് മിഠായി തെരുവിൽ കയറി. മിഠായി തെരുവിൽ വന്നത് പ്രധാനമായും ആ, ലോകപ്രശസ്തമായ കോഴിക്കോടിൻ്റെ ഹൽവ വാങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. അങ്ങനെ അവിടുത്തെ ഏ, അതിരാവിലെ തന്നെ വന്നു. അപ്പോൾ മറ്റ് കടകളൊക്കെ തുറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹൽവ ഷോപ്പുകളൊക്കെ ഓപ്പണിംഗ് ആയിരുന്നു. ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി തന്നെ ഹൽവ ഷോപ്പുകളൊക്കെ ഓപ്പണിംഗ് ആയി. ഞങ്ങളതിൽ നല്ലൊരു ഷോപ്പിലേക്ക് ഞങ്ങൾ കയറി. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഓരോ ഹൽവ എടുക്കുമ്പോഴും നമുക്കതിൻ്റെ സാമ്പിളുകൾ അവർ കട്ട് ചെയ്ത് തരും. അപ്പം ഏതാണ്ട് ഒട്ടുമിക്ക ഫ്രൂട്ട്സുകളുടെയും ഹൽവകൾ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണം മാത്രം മേടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ എല്ലാ കുറേശ്ശെ കുറേശ്ശെ വാങ്ങുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ മിഠായി തെരുവിലേക്ക് അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കുറേശ്ശെ കുറേശ്ശെ എല്ലാ ഹലുവകളും വാങ്ങിച്ചു. അപ്പോൾ നമുക്കെല്ലാം പുള്ളി ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്, അതിന് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ അതിൻ്റെ രുചി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം കസ്റ്റമർ അത് വാങ്ങിയാൽ മതി. അപ്പോൾ കോഴിക്കോടൻ ഹൽവയുടെ പ്രത്യേകത പറയേണ്ടതില്ലല്ലോ, ഒന്നും മോശമാവില്ല, ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു ഓരോ ഹൽവകളും. വളരെ നാവിന് കൊതിയൂറുന്ന വളരെ നല്ല രുചിയായിരുന്നു. മിക്കവാറും അവർ എല്ലാ ഹലുവകളുടെയും സാമ്പിൾ നമുക്ക് തന്നു. അതുപോലെ തന്നെ എല്ലാത്തിൽ നിന്നും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങും. ഇത് കണ്ടിട്ട് ഞാനൊരു വിസ്മയ ലോകത്ത് അകപ്പെട്ടതുപോലെയായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഹൽവ.